Hello guys, welcome back. അപ്പോൾ നമ്മൾ ഒരുപാട് നാളൊന്നും വെയിറ്റ് ചെയ്യാതെ പെട്ടെന്ന് തന്നെ വീണ്ടും വന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് സിറ്റി മുഴുവൻ തീർക്കാൻ പോവുക ഗൈസ്. നമ്മളാണ് ഈ സിറ്റിയിലെ ഗുണ്ട. നമ്മളിന്ന് എല്ലാത്തിനെയും വെട്ടി അരി ഒരു ചവിട്ടിന് അവന്മാരൊക്കെ അപ്പുറത്ത് പോകും. പോലീസ് വന്നാൽ എന്നെ തൂക്കിയെടുത്ത് പുറത്തേക്ക്. അപ്പം അതൊന്നും സീനൊന്നുമില്ല, നമുക്കെന്തായാലും കളി തുടങ്ങാം. Okay, let's go. ഒരു വീടിന്റെ മണ്ടക്ക് വെച്ച് കിടക്കുവാണ്. എന്താണ് ഇവനിങ്ങനെ അനങ്ങുന്ന? ഓ വള്ളിയായി. അതല്ല ഉദ്ദേശിച്ചത്. സീനൊന്നും ഇല്ല. ഞാൻ വിചാരിച്ചിപ്പോ പോലീസ് എല്ലാം കൂടെ. എടാ ഞാൻ റോപ്പിടാൻ നോക്കുമ്പോ ഈ ഗണ്ണാടാ വരുന്നത്. ഓ ടെക്നോളജി. വീടല്ലി പണി പാളും സുരേഷ്. ഓക്കെ, ആറാ ആറാ. എന്താ വള്ളിയാണോ? വെക്കടാ, വെടി വെക്കടാ. ആ പണി പാളി. ഓടിക്കോ, വണ്ടി കിട്ടോ, വണ്ടി കിട്ടോ, വണ്ടി കിട്ടോ. ഇവിടെ ഇന്നതിന് പണിയാ. ചവിട്ടി ദൂരെ കളയടാ ഇതൊക്കെ. നമ്മക്കിതൊന്നും വിഷയമല്ല. ഇപ്പൊ നല്ല സൂര്യനൊക്കെ മണ്ടൊക്കെ ഇങ്ങനെ ഉദിച്ച് നിൽക്കുവാണ്. അപ്പൊ ആ നിമിഷത്തിൽ നമുക്കിതങ്ങ് പൊക്കിയെടുത്തേക്കാം. അയ്യോ മാറിപ്പോയി. ഓക്കെ, ഞാനല്ല ഇത് ചെയ്തത്, ഞാനല്ല. വെടി വെച്ചിട്ട് ഞാനല്ലെന്ന്. ആ അവിടെ ഒരു കള്ളനെ കിട്ടും. നെയ്സിന് അങ്ങോട്ട് പോയാൽ ഇപ്പൊ ഒരു കള്ളനെ അവിടെ കിട്ടും. ഞാൻ കാണിച്ചു തരാം, കാണിച്ചു തരാം. നോക്കിയേ, അവന്റെ ബാക്കിൽ നിന്ന് പൈസ പോയിക്കോണ്ട്. ആരാ വിളിക്കുന്നത്? ആ മോനെ സുരേഷേ. ആ വലിഞ്ഞേ വലിഞ്ഞേ. അതിന് അരമണിക്കൂർ പരസ്യം. ഓക്കെ, എവിടാ മുങ്ങിയടാ ആ സമയത്ത്? ഡോ നോക്കട്ടാ, ഒരു പെണ്ണിനെ കിട്ടിയിട്ടുണ്ട്. ചവിട്ടി ദൂരെ ഇടും ഞാൻ നിന്നെ. ഓ ഇത് കോപ്പേ കേസായടാ. ഡോ പണിപാളി. ദേ വരുത് മാര വെച്ചെടുക്കാം. വള്ളിയാണോടാ? പോടാ പോടാ. എടാ റോപ്പിടാ. ഓ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. ഞാൻ വിചാരിച്ചു ഇപ്പൊ എന്റെ വെടി തീരുമെന്ന്. എന്റെ പൊന്നളി വന്ന്. അതെന്തുവാ സാധനം? ഞാൻ വിചാരിച്ചു വേറെന്താണ്ടാന്ന്. അത് കുഴപ്പമൊന്നുമില്ല. ഓക്കെ, നമുക്കിനി ഇതിന്റെ വണ്ടാക്കുന്ന വയ്യ ഇറങ്ങാം. ഇവിടെ എന്തോ ഒരു സാധനം കിട്ടിയിട്ടുണ്ട്. ഓ ജിമ്മ്. ഫസ്റ്റ് തന്നെ നമ്മൾ ജിമ്മനാണ്. എന്റെ വണ്ടക്കും ചാടാനൊക്കെ പറ്റുമോ? കൊള്ളാലോ. ആ സൗണ്ട് കേട്ടായിരുന്ന? ഗെയിം വിഷയമാണല്ലോടാ. എടാ റോപ്പിടടാ. കോപ്പ റോപ്പിട്ടില്ലെങ്കിൽ ഞാൻ തറയെ കാണും. തലവണ്ടി അടിച്ചിപ്പോ തറ കിടന്നേനെ. ചാട്, അത്രേ ഉള്ളു.
വെക്ക്, രണ്ട് വള്ളിയൊക്കെ ആയിട്ട് പോവാം. ആരെങ്കിലും കാറൊക്കെ മോഷ്ടിക്കണമല്ലോ. മോട്ടിക്കടാ, വാടാ, ആർക്കാ എന്നെ ഇടിക്കണ്ട. വാ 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 വാ. പേടിച്ചാ പേടിച്ചാ, അടിയടാ നീ. എടാ കൈ എവിടെയാടാ? ഞാനൊന്ന് കൈ എടുത്തോട്ടാ. ആർക്കാ എന്നെ തല്ലണ്ട? ആർക്കാ? അതൊരു കിടിലൻ കാറ് പോണ്. മോനെ ഒന്ന് ഇറങ്ങിക്കേടാ, ഇപ്പൊ ചെറിയൊരു വള്ളി അയക്കുവോ? ആ കാറൊന്ന് ഞാൻ എടുക്കുവോ? അയ്യോ, അടുത്ത അടുത്ത ചീത്താൻ. ഓ, ചോദിച്ചു വാങ്ങുവോ? പോടാ, എന്തൊരു കട്ടവാ ഇത്. പോ പോ, വണ്ടി പോയി. എന്റെ വണ്ടി മാറി വേണം പിള്ളേന്ന് റോഡെ മാറി നിൽക്കുവോ അവര്. ആരെ കാണാൻ നിൽക്കുവോ? മാറി പോലീസേ, എനിക്ക് പേടിയൊന്നുമില്ല, എനിക്ക് ആരുമേ പേടിയില്ല. എടാ പോടാ. ഇതേതാടാ ഈ വീട്? കൊള്ളാലോ. ആ കൊള്ളാം. ഗേറ്റൊക്കെ ഒറ്റയടിക്ക് പറന്നു പോണ്. ഗേറ്റൊക്കെ പിന്നെ വിഷയമല്ലേ. അതേ സ്വിമ്മിങ് പൂളില് പൂമ്പാവാ ആമ്പല്ല ആമ്പൽ നൈസിന് മുങ്ങിക്കോ മച്ചു. ഓടറാ എടാ, ചാടറാ എടാ, ഓട്. എന്തുവാ കാണിക്ക? എന്നോട് അത്രക്ക് അഹങ്കാരോ? ഹാൻഡ്സപ്പ് നിന്റെ മറ്റവളോട് പറ. എന്നോട് ഹാൻഡ്സപ്പ് പറയുന്നതാണ്. കേറി പോടാ ഇബ്ലീസേ. പോ പോ, റോപ്പിടാൻ സ്ഥലമില്ല. ഓക്കെ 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 ഓക്കെ, അങ്ങോട്ട് കേറ്, ഒന്ന് വലിഞ്ഞ് കേറി ഇറക്കാൻ വന്നു. അവനാര് ഹൽക്ക. ഓ, കഷ്ടപ്പെട്ട് അങ്ങനെ ഏന്തി ഏന്തി നമ്മൾ മുകളിലെത്തി. യാ ചാടി, ചാടണം. ഓ ചാടി. നല്ല മനോഹരമായി നീ പോയി തറ വീണിട്ടോ. ചെല്ലി. ഇതെന്തുവാ ഇത്? ചവിട്ടി ദൂരെ കള, അങ്ങോട്ട് പോ. എന്ത്? അങ്ങോട്ട് കാള, ഇതൊന്നും എനിക്കിഷ്ടമല്ല. കള അങ്ങോട്ട്. അല്ലാണ്ട് പിന്നെ ഇതൊന്നും ഇവിടെ വെക്കല്ലെന്ന് പറഞ്ഞ നാട്ടുകാർ കേൾക്കത്തുമില്ല. എന്റെ ലോകമാണ്, ഇവിടെ ഭരിക്കുന്ന ഞാനാണ്. ഇവിടെ എനിക്കിഷ്ടമില്ലാത്ത ഒന്നും ഇവിടെ വെക്കാനേ പാടില്ല കേട്ടല്ലോ. ഇതെന്റെ ലോകം. ഈ വർഷം മുഴുവൻ അല്ല, ഈ ലോകം മുഴുവൻ ഭരിക്കുന്നത് ഞാനാണ്. അതുകൊണ്ട് പോലീസ് തൂക്കിയ ഇച്ചിരി പ്രശ്നമാണ്. രാ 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 രാ, മൂത്രമൊഴിക്കാൻ നിൽക്കുവാണോ? ഓടറാ. രാ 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 മോനെ രാ, നിക്ക്, ഒരു ഇടിയൊക്കെ ഉണ്ടാക്കിയിട്ടു. എന്താ ഞാൻ സീനാണോ? എന്നോട് കുനിഞ്ഞിരിക്കാനല്ല പറഞ്ഞേ, അടിക്കുന്നുണ്ടേ അടി നീ. ആ ഇനി നമ്മളിവിടെ ഇല്ല, റോപ്പിട്ട് കയറിക്കോ, അല്ലെങ്കിൽ ഇനി നമ്മളെ നിരക്കി വേറെ ആൾക്കാർ വരും ഇവിടെ.
അവിടെ ഏതോ സ്ഥലമുണ്ടല്ലോ. ഓക്കെ, എന്റെ കണ്ടക്കോട്ട് വലിഞ്ഞു കയറി. ഈ നഗരം ഭരിച്ച് ഭരിച്ച് എനിക്ക് മടുത്ത്. അല്ല, ഈ നരകം, ഈ നഗർ അല്ല, ഈ സ്ഥലം ഭരിച്ച് എനിക്ക് മടുത്ത്. അപ്പൊ നമുക്ക് വേറെ സ്ഥലത്തോട്ട് പോവാം. ക്ലോക്കൊക്കെ വീടിന്റെ മണ്ടേ കൊണ്ട് വെച്ചേക്കുന്നു. അത് പുതിയ ഷോയാ കേട്ടോ. മനുഷ്യന്റെ ഓരോ കണ്ടുപിടുത്തമല്ലേ. എന്റെ പൊന്നടാവേ ഒന്ന് കേറിപ്പോ. അരമണിക്കൂർ അവന്റെ ഓവർ ആക്ടിങ്ങും. ഇത് തവളച്ചാട്ടോ. പോയി, അതെടുക്ക, അത് എടുത്തോണ്ട് പോ. എന്നിട്ട് നീ ഇപ്പൊ തലവണ്ട അടിച്ച് നീ പോ. ചാവ്. ചത്തില്ലേ? അത് ശരി, ചാകാൻ വേണ്ടി കൊണ്ടിട്ടാണ് ഞാൻ. ഓക്കെ ഓക്കെ, നമുക്ക് എന്തുവായിരുന്നു ഈ ബോളിന്റെ പേരെന്തുവാ? ഈ ബോള് നമ്മുടെ ബാസ്ക്കറ്റ് ബോൾ വെച്ച് നമുക്ക് ഫുട്ബോളൊക്കെ കളിക്കാൻ പറ്റും. ഗോളടി ഗോളടി മച്ചു പോലെ ഗോളല്ല. ഈ കോപ്പിലെ പരസ്യം. ഓക്കെ ഓക്കെ, അപ്പൊ നമുക്ക് ഇവിടുന്ന് പോവാം. ഓക്കെ, ആ വണ്ടി നമുക്ക് ഇങ്ങ് പൊക്കിയെടുത്താലേ. അയ്യോ മാറിപ്പോയി അണ്ണാ, ക്ഷമിക്കണം. ഓ എങ്ങനെയാണ്ടൊക്കെ അവിടെ എത്തി അണ്ണാ. അപ്പം കഥ പോവുകയാ. ശരിയെന്ന്, ഞാനല്ല ഇതൊന്നും ചെയ്തത്. എൻ്റെ കൈക്കാണെങ്കിൽ അടങ്ങിയിരിക്കാനൊന്നും വയ്യ, ചെറിയ കുരുകുരുപ്പുണ്ട്. ഓക്കെ, ഇതിന്റെ ചന്ദ്രന്റെ മണ്ടക്കൊക്കെ ഇടാൻ പറ്റുമോ? ഇല്ലല്ലേ. എൻ്റെ ഓരോ മണ്ടത്തരങ്ങളെ. അവിടെ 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 പോ, അവിടെ പോ. നീ അങ്ങോട്ട് ഇട് ഇട് ഇട്. എടാ ഡൊണ്ടേ, ഇടറാ അങ്ങോട്ട്. ഇവൻ ചാകാൻ വേണ്ടി കണക്കു കേട്ടോ. എന്നാ നിന്നെ ഞാൻ കൊല്ലൂടാ. എടാ സ്പൈഡർമാൻ. ഓ പോയി. ചത്ത് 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 ചത്തല്ലേ, ചാകല്ലേ ചക്കല്ലേ. യോ, ഇത് മറ്റേ ഇതിന്റെ ഫ്രണ്ടിൽ വന്നെത്തിയോ? ആ ഇത് പെടും മോനെ. എന്ത് ഇത് മൊത്തം തെണ്ടിത്തിരിഞ്ഞ് നടക്കുക. പോലീസേ, ഞാനല്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല, ക്ഷമിക്കണം. ഞാനല്ല പോലീസെ, ഞാനല്ലെന്ന് മര്യാദക്ക് പറഞ്ഞു. ഇനി എൻ്റെ തനി സ്വഭാവം പുറത്തെടുപ്പിക്കല്. ഞാൻ വെറും പെണ്ണാച്ചിയാണ്, ഞാൻ ഓടുവാണ് ശരിയെന്ന്. ഞാനല്ല മര്യാദക്ക് ഞാനല്ലെന്ന് പറഞ്ഞു. കേക്കത്തില്ലേ? ഇടിക്കണ ഇടിക്കണ? ഇടിക്കുകയാണെങ്കിൽ ഇടി തന്നെ. വാ, ഇടിച്ച് പൊളിക്കാൻ നോക്ക്. അതൊക്കെ അത്രേ ഉള്ളു. നമ്മള് എന്താ പേടിച്ചാ? ഇപ്പൊ ഞാൻ വന്നപ്പോ എല്ലാം പേടിച്ചു. വാ, കേസാക്കാം അങ്ങോട്ട്. ഇടി ഇടിയാണോ? വാ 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 വാ. എവിടെയാടാ? ഇടിക്കാൻ വിളിക്കുമ്പോ ഒന്നിനും കാണത്തില്ല, ഓടും അവന്മാര്.
ഓക്കെ, നിങ്ങൾ ത്രില്ലിംഗ് ആയി വന്നപ്പം എൻ്റെ ഇതും പോയി. എന്തുവാ ആ ക്യാമറ ആണെങ്കിൽ ഇതിൻ്റെ അകത്തോട്ട് വേറെ മൊബൈലിലോട്ട് സെൻഡ് ചെയ്ത്, കളിക്കുന്ന മൊബൈലിലോട്ട് സെൻഡ് ചെയ്തിട്ട് അതിൻ്റെ അകത്തുനിന്ന് വേണം എഡിറ്റ് ചെയ്യാൻ. അതുകൊണ്ട് 8 മിനിറ്റ് എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അടുത്തൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതിന് മുന്നേ നിങ്ങൾ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, ഒരു റെഡ് ലവ്. അതിനുശേഷം നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. ഷെയർ ചെയ്തില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.